Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മോട്ടറൊക്കെ പുതിയത് വാങ്ങി വെച്ചതിൽ പിന്നെ നമുക്ക് നല്ല സുഖമാണ് കേട്ടോ. വെള്ളമൊക്കെ ഉണ്ട് ആവശ്യത്തിന്. നമ്മുടെ ചെടികൾക്ക് നനയ്ക്കാനുള്ള വെള്ളം കൂടി നമുക്ക് ഇപ്പോൾ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും ഹാപ്പിയാണ്, എൻ്റെ ചെടി മക്കളും ഭയങ്കര ഹാപ്പി തന്നെയാണ് കേട്ടോ. പിന്നെ ദാ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടി നടലും പിന്നെ നമ്മുടെ കോഴിമക്കളും നമ്മുടെ മൗഗ്ലിക്കുട്ടനും വിക്കിയും എല്ലാവരും അടങ്ങുന്ന ഒരു വീഡിയോ തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ തുടങ്ങിയുള്ള വിശേഷത്തിലേക്ക് നമ്മൾ പോവാണ്. നേരം വെളുത്ത് എഴുന്നേറ്റതും മൗഗ്ലിയും വിക്കിയും ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ വേഗം തന്നെ അവർക്ക് തലേ ദിവസത്തെ അയിലക്കറി കൂട്ടിയും കഴിഞ്ഞിട്ട് ചോറൊക്കെ അങ്ങോട്ട് കൊടുത്തു കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ നിക്കുമോനെ അങ്ങോട്ട് കൂട് തുറന്ന് അങ്ങോട്ട് വിട്ടത്. അവനിതാ കുറച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും വിക്കി അവൻ്റെ ഊണൊക്കെ കഴിഞ്ഞ് നിക്കുമോൻ തിന്നുന്നതൊക്കെ നോക്കി അവൻ്റെ തൊട്ടടുത്ത് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതാ അടുക്കളയ്ക്ക് വന്നു. നമ്മുടെ മിണ്ടാപ്രാണികൾക്കൊക്കെ ഫുഡ് കൊടുത്തു കഴിഞ്ഞല്ലോ. ഇനിയിപ്പോൾ നമുക്ക് ഉള്ള ഫുഡ് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇഡ്ഡലി മാവാണ് ഇരിക്കുന്നത്. അതിൽ ഉപ്പിട്ടും കഴിഞ്ഞിട്ട് ഞാനൊന്ന് ഇളക്കിയെടുത്തതാണ് കേട്ടോ. നല്ല രീതിക്ക് തന്നെ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു മാവൊക്കെ കേട്ടോ. അപ്പോൾ ഇതാ ഇഡ്ഡലിക്കായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, രമേശ് ചേട്ടനോട് ചോദിച്ചാൽ എന്താ ഉണ്ടാക്കണത്, പൂ പോലുള്ള ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ പറഞ്ഞ് കൊതിപ്പിക്കുകയാണ് കേട്ടോ ഞാൻ. കാരണം രമേശ് ചേട്ടന് നല്ല ഇഷ്ടമാണ് ഇഡ്ഡലി. എനിക്കാണെങ്കിൽ ഫസ്റ്റ് ഇഷ്ടം ദോശയാണ്, അതിന് ശേഷമാണ് ഇഡ്ഡലിയൊക്കെ ഇഷ്ടമുള്ളൂ കേട്ടോ. പക്ഷേ എന്നും ഇങ്ങനെ ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ മട്ടിപ്പോവില്ല. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒരു ചേഞ്ച് വേണ്ടതെന്ന് വിചാരിച്ചിട്ട് ഇടയ്ക്കൊക്കെ ഒരു ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി നോക്കുന്നതാണ് കേട്ടോ നമ്മൾ. അപ്പോൾ ഇതിന് ചട്നിക്ക് ഞാനുണ്ടല്ലോ നാളികേരം ഉള്ളിയൊക്കെ അരയ്ക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലൈറ്റ് പച്ച കളറിലുള്ള ചട്നിയാണ് കിട്ടാട്ടോ. നല്ല സ്മെല്ലുമാണ്. എനിക്കാണെങ്കിൽ മല്ലിയില എന്നൊക്കെ പറഞ്ഞാൽ ജീവനാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സാമ്പാറിലൊക്കെ അങ്ങോട്ട് ഞാൻ കുറേ ഇടും, കടലക്കറി ഇതിലൊക്കെ മല്ലിയിലയൊക്കെ ഇടും കേട്ടോ. ദോശ ഉണ്ടാക്കണമെങ്കിൽ നമ്മളതിൻ്റെ അടുത്ത് തന്നെ നിൽക്കണം. പക്ഷേ ഇഡ്ഡലി മാവ് അങ്ങോട്ട് കോരി ഒഴിച്ചിട്ട് നമുക്ക് ആ ഒരു സമയം കൊണ്ട് മറ്റെന്തെങ്കിലും ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. അതാലോചിക്കുമ്പോൾ എനിക്ക് ഇത് ഉണ്ടാക്കാനായിട്ട് ഇഷ്ടമൊക്കെയാണ് കേട്ടോ. എന്നാലും കുറച്ച് കൂടുതൽ ദോശ തന്നെയാണ് ഇഷ്ടം. അങ്ങനെ ദാ നമ്മൾ അരച്ചൊക്കെ എടുത്തിട്ടുണ്ട് ചട്നിക്കുള്ളത്. ദാ കടുക് പൊട്ടിച്ചും കഴിഞ്ഞിട്ട് ഇടാണ് കേട്ടോ. കണ്ടോ, ലൈറ്റ് പച്ച നിറത്തിലാണ് കേട്ടോ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് നിങ്ങളും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നല്ലൊരു സ്മെല്ലൊക്കെ ആയിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നാണ് ഞാനും വിചാരിക്കുന്നത് കേട്ടോ. അപ്പോഴേക്കും ചായയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഇഡ്ഡലിയും ചട്നിയും ചായയൊക്കെ കൂട്ടി കഴിഞ്ഞിട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുൻപ് തന്നെയായിട്ട് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് പ്രാർത്ഥിച്ച് അതിനൊക്കെ ശേഷമാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയുള്ളൂ കേട്ടോ. ചില ദിവസങ്ങളിൽ അമ്പലത്തിൽ പോയി വന്നതിന് ശേഷമാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയുള്ളൂ. അപ്പോൾ അത് കൂടാതെ അപ്പോൾ ഇന്ന് നമുക്ക് കറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നലെ വൈകുന്നേരം അയലക്കറിയൊക്കെ ഉണ്ടാക്കി വെച്ചത് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഉപ്പേരിക്കറിയും കൂടി ഉണ്ടാക്കുന്നുള്ളൂ. അത് നമ്മുടെ വീട്ടിൽ ഒടിഞ്ഞു വീണ് കിടക്കുന്ന കായക്കൊലയിൽ നിന്ന് തന്നെ കുറച്ച് കായ അങ്ങോട്ട് എടുത്തും കഴിഞ്ഞിട്ടൊരു ഉപ്പേരി വെക്കുന്നതാണ് കേട്ടോ.
ഈ കായ കൊണ്ട് എന്തൊക്കെ വിഭവങ്ങൾ വെച്ചു എന്ന് പറഞ്ഞാൽ അതിൽ കടലയിട്ട് വയ്ക്കും, പയറിട്ട് വയ്ക്കും, കായ തന്നെ വയ്ക്കും, ഇടയ്ക്കാണെങ്കിൽ നാളികേരം ചേർത്തിട്ട് വയ്ക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ ദാ നമ്മുടെ വീട്ടിലൊരു ചക്ക പഴുത്തത് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം തന്നെ ഞാനത് വെട്ടി തന്നത് രമേശ് ചേട്ടനാണ് കേട്ടോ. അതൊക്കെ പറിച്ചും കഴിഞ്ഞിട്ട് ഞാൻ എടുത്തു വെച്ചു കേട്ടോ, ഉച്ചതിരിഞ്ഞ് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ നമ്മൾ ഉച്ചതിരിഞ്ഞുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത്. ഞാൻ ദാ ഇവിടുത്തെ ചവറും മറ്റൊക്കെ ഒന്ന് അടിച്ച് മാറ്റാണ് കേട്ടോ. ഇതിന് ശേഷം നമുക്ക് അലക്കണം. അലക്കിയിട്ട് ഈ അഴക്കിൽ തോരയിടേണ്ടതാണ്. അപ്പോൾ അതിന് ശേഷം അടിക്കാൻ വേണ്ടി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ആ തുണികളിലൊക്കെ പൊടിയാവുമല്ലോ. അപ്പോൾ ഇന്ന് വാഷിംഗ് മെഷീനിലും കുറേ തുണികൾ അടിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. നമ്മുടെ പുതപ്പും വിരിപ്പും അങ്ങനെയുള്ളതൊക്കെയാണ് അതിലിട്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഞാൻ അലക്കുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും ഡെയിലി ഉപയോഗിക്കുന്ന ഡ്രസ്സുകളൊക്കെയാണ് കഴുകുന്നത് കേട്ടോ. അപ്പോൾ വാഷിംഗ് മെഷീൻ ഫുള്ളായിട്ടും ഡ്രസ്സുകളൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഞാനിതൊക്കെ ഒന്ന് അലക്കിയിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മുണ്ടൊക്കെ ഇങ്ങനെ കൊട്ടി കൊട്ടി അലക്കിയിടാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താണെന്നറിയില്ല, ഇങ്ങനെ കൊട്ടി കൊട്ടി അലക്കുന്ന തുണികളൊക്കെ എനിക്ക് നല്ല ഇഷ്ടം. മുണ്ടൊക്കെയാണ് ഇങ്ങനെ സാധാരണ നമുക്ക് അലക്കാനായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അതുപോലെ തോർത്ത് കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇന്ന് തോർത്താണെങ്കിൽ ഞാൻ വിചാരിച്ചിട്ടുണ്ട് കുറച്ച് ലിക്വിഡ് ഒഴിച്ചും കഴിഞ്ഞിട്ട് കലത്തിൽ വെള്ളം വെച്ചും കഴിഞ്ഞ് തിളപ്പിച്ച് പുഴുങ്ങിയെടുത്തിട്ട് തോർത്തൊക്കെ ഒന്ന് കഴുകിയിടണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴും കുറച്ച് കാറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കാറ്റൊക്കെ ഒന്ന് മാറിയിട്ട് വേണം ഇങ്ങനെ നമ്മൾ തീ കൂട്ടി കഴിഞ്ഞിട്ട് ഇവിടെ തന്നെ മുറ്റത്ത് 3 കല്ല് വെച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേനൽക്കാലത്ത് എന്തെങ്കിലുമൊക്കെ കത്തിക്കാൻ വേണ്ടിയിട്ട് അമ്മ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ആ അടുപ്പത്ത് കത്തിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തോർത്തൊക്കെ പുഴുങ്ങി അലക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. മൊബൈൽ സ്റ്റാൻഡിലൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് കൊട്ടി കൊട്ടി അലക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അനിയത്തി മിനി വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ വേഗം അങ്ങോട്ട് അലക്കി അങ്ങോട്ട് ഒന്ന് നിർത്തി പിന്നെ കോൾ എടുത്തും കഴിഞ്ഞ് കുറച്ച് നേരം സംസാരിച്ചതിനൊക്കെ ശേഷമാണ് വീണ്ടും നമ്മൾ അലക്കാനായിട്ട് പോകുന്നത് കേട്ടോ. എപ്പോൾ അലക്കാൻ ഞാൻ നിന്നാലും ആരെങ്കിലും എന്നെ ഫോൺ ചെയ്യും കേട്ടോ. അത് എന്നുള്ളൊരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ നിക്കുമോൻ ഇങ്ങനെ കിടന്ന് നടക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ ഞാൻ ബാക്കിയുള്ളവരെ അഴിച്ചു വിട്ടിട്ടില്ല കേട്ടോ. അലക്കങ്ങോട്ട് കഴിഞ്ഞിട്ട് കോഴിക്കൂട് തുറന്നു കഴിഞ്ഞ് ബാക്കിയുള്ള കോഴിമക്കളെയും ഇറക്കി വിടണം കേട്ടോ. അപ്പോൾ അവരെ വിടാത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലിയും അതുപോലെ തന്നെ ഗാർഗി മുട്ടയിടും കേട്ടോ. അപ്പോൾ ഈ സമയമായിട്ട് അവരിട്ടിട്ടില്ല. അതിനുള്ളൊരു മേളത്തിലാണ് അവരവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പുറത്ത് ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാനിങ്ങനെ കാട്ടിലും പുല്ലിൻ്റെ ഉള്ളിലും ഒക്കെ അന്വേഷിക്കണം അവരെവിടെയാണ് മുട്ടയിട്ട് വെച്ചിരിക്കുന്നതെന്ന്. അപ്പോൾ അതിന് വേണ്ടി സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അവരെങ്ങനെ കൂട്ടിൽ തന്നെ നിർത്തിയിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഓരോന്ന് ചെയ്ത് വരുമ്പോഴേക്കും അല്ലി മുട്ടയിട്ടു കേട്ടോ. അപ്പോൾ പിന്നെ അവരെ അങ്ങോട്ട് തുറന്ന് വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എവിടെയാണോ ജോലി എടുക്കുന്നത് അവിടേക്ക് മൗഗ്ലിയും വിക്കിയൊക്കെ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പുറത്താണെങ്കിൽ ഇപ്പുറത്ത്, അപ്പുറത്തേക്ക് പോയാൽ അപ്പുറത്ത്, അങ്ങനെ എൻ്റെ കാര്യങ്ങളൊക്കെ നിഴലായിട്ട് നോക്കി നടക്കാനായിട്ട് ഇവിടെ രണ്ടുപേരുണ്ട് കേട്ടോ. അങ്ങനെ ദാ അലക്കിയുള്ള ഡ്രസ്സുകളൊക്കെ അഴക്കിലങ്ങോട്ട് വിരിച്ചു കേട്ടോ. ഇങ്ങനെ ഇവരിങ്ങനെ നടന്നെത്തുമ്പോൾ ഈ സിറ്റൗട്ടിൻ്റെ ഭാഗത്തെത്തുമ്പോൾ ഒന്ന് നിൽക്കും. എന്നിട്ടൊരു പ്രത്യേക കൊക്കലും കൂവലൊക്കെയാണ് നിക്കൂന്. അത് ഫുഡ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അരി ഇട്ട് കൊടുക്കും. പിന്നെ ഒരു റൗണ്ട് ഇങ്ങനെ പോയിട്ട് വീണ്ടും വരുമ്പോൾ നെല്ലിട്ട് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഉച്ച തിരിഞ്ഞ് ഞാൻ ചായ വെച്ചു. അതുപോലെ തന്നെ രാവിലത്തെ ഇഡ്ഡലി മാവ് ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതുകൊണ്ട് ഒരു ദോശ ഉണ്ടാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരെണ്ണം മതി, എനിക്ക് കൂടുതലൊന്നും വേണ്ട, ഉച്ച തിരിഞ്ഞായതുകൊണ്ട് അങ്ങനെയാണ് തോന്നുന്നത് കേട്ടോ. ഒരെണ്ണം തിന്നാൽ മതി എന്നാണ് തോന്നിയത്. അങ്ങനെ അതും പിന്നെ ഇതാ നമ്മുടെ വീട്ടിൽ പഴം പഴുത്ത് വരുന്നുണ്ട്. നന്നായി പഴുത്തത് 2-3 എണ്ണം ഉള്ളൂ, ബാക്കിയൊക്കെ ഇങ്ങനെ നിറം കയറി വരുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ദോശയും പിന്നെ പഴമൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ ദാ വീണ്ടും ചെടിയുടെ അടുത്തേക്ക് വന്നു. ഈ വശത്തെ ചെടികൾക്ക് ഞാൻ നനച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ മുല്ലച്ചെടിക്കൊക്കെ ഒന്ന് നനച്ചിടുന്നതാണ് കേട്ടോ. മുല്ലയിലാണെങ്കിൽ നിറയെ പൂക്കളുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ വശത്തെ ഗ്രോ ബാഗിലൊക്കെ ഒന്ന് നനയ്ക്കുകയാണ്. ചില ഗ്രോ ബാഗുകളൊക്കെ ഒഴിവുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് അതിലെന്തെങ്കിലുമൊക്കെ നടണം എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചു കേട്ടോ. നമ്മുടെ വിക്കിക്കൂട്ടൻ കാറിൻ്റെ മുകളിൽ കിടന്നുറങ്ങുന്നത് നോക്കി. ആ കവറിനും അതുപോലെ തന്നെ ഈ വിക്കിക്ക് ഒരേ നിറമാണ് കേട്ടോ. പെട്ടെന്ന് കാണില്ല, അവനിങ്ങനെ പെരുകുന്ന ആ ഒരു ഒച്ച കേട്ടാൽ മാത്രമാണ് നമ്മളങ്ങോട്ട് നോക്കുകയുള്ളൂ കേട്ടോ. ഇന്നപ്പോൾ ചെടി നടലല്ല, നമ്മുടെ കൃഷി കാര്യങ്ങളാണ് കേട്ടോ. അതായത് പച്ചക്കറി തൈകളാണ് നമുക്ക് നടാനായിട്ട് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചിലരുടെ വീഡിയോ, ചെടികളുടെയൊക്കെ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അപ്പോൾ തന്നെ 2 ഗ്രോ ബാഗ് അങ്ങോട്ട് നിറച്ചും കഴിഞ്ഞിട്ട് എന്തെങ്കിലും വിത്തുകൾ പാവാനോ ചെടികൾ വെക്കാനോ ഒക്കെ ഒരു പ്രത്യേക എനർജി കിട്ടും കേട്ടോ. അല്ലാതെ നമ്മളിങ്ങനെ എന്തെങ്കിലും വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ചുമ്മാ കണ്ടു കളഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ സമയം പോയി എന്ന് നമുക്ക് തോന്നൂലേ. അപ്പോൾ എനിക്കാണെങ്കിൽ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അത് നമ്മുടെ ലൈഫിലേക്ക് എങ്ങനെ കൊണ്ടുവരാമെന്നൊക്കെ ഉള്ള ആ ഒരു ചിന്തയാണ് അപ്പം തന്നെ വരാം. പെട്ടെന്ന് തന്നെ ആ വീഡിയോ അവിടെ നിർത്തിയിട്ട് വേഗം തന്നെ ഞാൻ എന്താണ് തോന്നിയതെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യും കേട്ടോ. അപ്പോൾ ദാ 2 ഗ്രോ ബാഗുകൾ ഒഴിവുണ്ട്. അപ്പോൾ ഇവിടെയാണെങ്കിൽ മുൻപ് ടൈലൊക്കെ മാറ്റിയപ്പോൾ ടൈലിൻ്റെ പീസുകളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ ഞാനിങ്ങനെ എടുത്തു വെക്കും കേട്ടോ. കാരണം ഞാൻ അതാണ് ചെടികൾ വെക്കാനുള്ള സ്റ്റാൻഡാക്കിയിട്ട് മാറ്റുന്നത് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ വെക്കും, ഇടയ്ക്ക് അതൊക്കെ ഊരി കഴിഞ്ഞ് വേറെ സ്ഥലത്ത് വെക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഇഷ്ടികകൾ അങ്ങോട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഈ ടൈലിൻ്റെ കഷ്ണം അങ്ങോട്ട് വെച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഗ്രോ ബാഗിനിരിക്കാനുള്ള സീറ്റായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഗ്രോ ബാഗാണെങ്കിൽ കുറച്ച് നേരത്തെ നനച്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി അതൊക്കെ വെച്ചൊക്കെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. അതിന് ശേഷം നമുക്ക് അതൊന്ന് കൊത്തി ഇളക്കിയിട്ടൊക്കെ വേണം അതിൽ തൈകളൊക്കെ വെക്കാനായിട്ട്. നമുക്കുണ്ടല്ലോ ഈ പച്ചക്കറി തൈകളൊക്കെ ആദ്യത്തെ ഒരു പ്രാവശ്യം ഒന്നോ രണ്ടോ തൈ വെച്ച് നോക്കാനാണ് നമുക്കൊരു മടി തോന്നുള്ളൂ കേട്ടോ. രണ്ടെണ്ണം അങ്ങോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് നാലെണ്ണായി ആറെണ്ണായി അങ്ങനെ അങ്ങനെ നമുക്ക് വെക്കാനായിട്ട് തോന്നിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ആ ഒരു മടി ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ ആരും ഇത് കാണുന്നവരായാലും മടിയൊന്നും വിചാരിക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ ഒരു 4 ഗ്രോ ബാഗിലെങ്കിലും എന്തെങ്കിലും സാധനങ്ങളൊക്കെ നമ്മൾ വെച്ചുണ്ടാക്കിക്കോളൂ കേട്ടോ. അത് തരുന്നൊരു മനസ്സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ കേട്ടോ. അപ്പോൾ അത് ആ കൊത്തി ഇളക്കിയൊക്കെ നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലാണെങ്കിൽ നല്ല മണ്ണൊക്കെയാണ്, വളമൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു മുൻപേ ഞാൻ. അപ്പോൾ അതിലാണെങ്കിൽ തൈകളും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വെറുതെ ഒന്ന് കൊത്തി ഇളക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതിൽ വെക്കാനുള്ള തൈകൾ കണ്ടു വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചീര തൈകൾ മുളച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ചീര തൈകളിൽ നിന്ന് കുറച്ചൊക്കെ അങ്ങോട്ട് വെക്കുക. അപ്പോൾ പച്ച ചീരയുടെ തൈകളാണ് ഞാൻ പാകി മുളപ്പിച്ചിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഒരു മഴ കിട്ടിയപ്പോൾ ചുവന്ന ചീരയുടെ തൈകൾ തനിയെ മുളച്ചിട്ടുണ്ട്. അല്ലെങ്കിലും നമ്മൾ ചീര വെച്ചിട്ടുണ്ടെങ്കിൽ ആ പറമ്പിൽ എങ്ങനെയെങ്കിലുമൊക്കെ അത് വീണ്ടും ഇങ്ങനെ മഴ പെയ്യുമ്പോഴൊക്കെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കും കേട്ടോ. അപ്പോൾ നല്ല സുഖമാണല്ലോ ആ തൈകൾ അങ്ങോട്ട് പറിച്ച് മാറ്റി അങ്ങോട്ട് വെച്ചാൽ മതി. അപ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് ഒരേ ഗ്രോ ബാഗിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വാദിച്ച് വലുതാവും കേട്ടോ. അങ്ങനെ ഒരു കാര്യമുണ്ട്. അതുകൊണ്ട് പച്ചയും ചുവപ്പും കൂടിയിട്ട് ഇങ്ങനെ ഗ്രോ ബാഗുകളിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഇരുമ്പമ്പുളിയുടെ ആ ഭാഗത്തായിട്ട് പാവയ്ക്കയുടെ കുരുവൊക്കെ വേസ്റ്റൊക്കെ ഞാൻ കളഞ്ഞിട്ട് അവിടെ പാവയ്ക്ക തൈകൾ 3 എണ്ണം മുളച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഗ്രോ ബാഗിൽ ആ തൈകളും കൂടി വെച്ച് കൊടുക്കാം കേട്ടോ. കണ്ട മുൻപത്തെ വെണ്ടയ്ക്ക തൈകളൊക്കെ നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. അങ്ങനെ വരുന്നതൊക്കെ കാണുമ്പോൾ നമ്മളറിയാതെ അടുത്ത തൈകളൊക്കെ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കും കേട്ടോ. അങ്ങനെ നമുക്ക് എന്തെങ്കിലുമൊക്കെ പച്ചക്കറി തൈകൾ വേണ്ടേ. അപ്പോൾ ദാ ഇതാണ് ആ പാവയ്ക്ക തൈകൾ, നല്ല കരുത്തുറ്റ തൈകളാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറിച്ചു മാറ്റി വെച്ചതുകൊണ്ട് തന്നെ ഇനി അത് വാടുമെന്നൊന്നും അറിയില്ല. 2 ദിവസത്തേക്ക് ഒരു വാട്ടം ഉണ്ടാവും. ഒരു ഓലമാട്ടിലാണ് കേട്ടോ ഞാൻ കുത്തി കൊടുത്തിരിക്കുന്നത് പടർന്ന് കയറാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതിനൊരു തണലൊക്കെ നാളേക്ക് വെക്കണം, എന്നാലാണ് അത് നല്ല ഉഷാറായിട്ട് പോരുള്ളൂ കേട്ടോ. അങ്ങനെ ആ ജോലികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ എൻ്റെ ജോലികൾ നോക്കി കിടന്ന ആൾക്കാർ ഉറക്കവും കെടുപ്പൊക്കെ ആയിട്ട് ഇവിടെ. അപ്പോൾ വിൽക്കുകയാണെങ്കിൽ എവിടെയാണ് കിടക്കുന്നത്? ഇനി നമ്മുടെ മൗഗ്ലിക്കൂട്ടനെ പഠിക്കലാണ് കിടക്കാറ്. ഇപ്രാവശ്യം ഗേറ്റിന് പുറത്ത് റോഡിലിറങ്ങിയിട്ടാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ കിടന്ന അവന് ഫസ്റ്റ് കാണാലോ അച്ഛൻ വരുന്നേന്നുള്ളത്, അതുകൊണ്ടാണ് അവൻ അവിടെ കിടക്കുന്നത് കേട്ടോ. അങ്ങനെ ഗേറ്റൊക്കെ തുറന്ന് വെച്ചിട്ട് ഞാൻ ദാ കലത്തിൽ വെള്ളമൊഴിച്ച് കുറച്ച് ലിക്വിഡൊക്കെ ഒഴിച്ചും കഴിഞ്ഞിട്ട് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് തീ കത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതങ്ങോട്ട് വെള്ളം തിളച്ച് വരുമ്പോൾ നമ്മൾ തോർത്തുകൾ അതിലിട്ടും കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു വടി ഉപയോഗിച്ചെങ്ങാനും ഇങ്ങനെ ഒന്ന് ഇളക്കിയൊക്കെ ഒന്ന് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഒന്ന് പുഴുങ്ങി അങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചൂടാറുമ്പോൾ നമ്മൾ തല്ലി അരയ്ക്കാൻ നല്ലൊരു കളറൊക്കെ വയ്ക്കും കേട്ടോ അത്. അപ്പോൾ നോക്കി ചക്ക വെട്ടി വെട്ടി നമ്മുടെ വെട്ടുകത്തി ഇങ്ങനെ ആകെ പശ പിടിച്ചിട്ട് ഏതാ വെട്ടുകത്തി എന്ന് അറിയില്ല, പശ കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് തോന്നിപ്പോവും കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇങ്ങനെയുള്ള ഈ അടുപ്പ് ആവുമ്പോൾ നല്ല സുഖമാണല്ലോ, അവിടെ കാണിച്ചും കഴിഞ്ഞിട്ട് അത് തുടച്ച് വൃത്തിയാക്കാനായിട്ട് നോക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രമേശ് ചേട്ടൻ വന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ആ തീയൊക്കെ തള്ളി വെച്ചും കഴിഞ്ഞിട്ട് ചായ തിളപ്പിക്കാനായിട്ട് പോന്നു കേട്ടോ. അപ്പോൾ രാവിലെ ചക്കച്ചുളയൊക്കെ പറിച്ച് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ രമേശ് ചേട്ടൻ പറഞ്ഞു അതിൽ നിന്ന് 3-4 ചുള മതി, എനിക്ക് വേറെ കടികളൊന്നും വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ചക്കച്ചുളയൊക്കെ തിന്നിരുന്നു. അപ്പോൾ രമേശ് ചേട്ടൻ വണ്ടി കൊണ്ടുവന്ന് വെക്കാൻ കാത്തിരിക്കുകയായിരുന്നു. വിക്കി വേഗം വണ്ടിയുടെ മുകളിൽ കയറി കിടക്കാണ് കേട്ടോ. അതുപോലെ തന്നെ ഇന്ന് മീനൊന്നും കൊണ്ടുവന്നിട്ടില്ല എന്ന് അറിഞ്ഞപ്പോൾ അതേ മൗഗ്ലി ബോധം കെട്ട് ദേ ഇവിടെ കിടക്കാണ് കേട്ടോ. ഇനി കോഴിമക്കളെ കൂട്ടിലേക്ക് കയറ്റണം. അവർ തനിയെ കയറും, എന്നാലും ആരെങ്കിലും ഒരാൾ കുറുമ്പ് കാട്ടി എവിടെയെങ്കിലുമൊക്കെ നിൽക്കുന്നുണ്ടായിരിക്കും കേട്ടോ.
അപ്പോൾ അവരെയൊക്കെ ഒന്ന് പിടിച്ചിടണം. അതിനുശേഷം വിളക്ക് വെച്ച് നാമൊക്കെ ചൊല്ലണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. കൂട്ടുകാരുടെ കമൻസൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. കൂട്ടിൽ കയറാത്ത ആളെ ദേ ഞാൻ കയ്യിലെടുത്ത് പിടിച്ചാണ് കൂട്ടിലേക്ക് കയറ്റിയത് കേട്ടോ. അതിനുശേഷം കുളിയൊക്കെ കഴിഞ്ഞ് നാമം ചൊല്ലാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.